വേണ്ടി ടീച്ചറെ ക്ഷണിക്കാൻ.
സീന ടീച്ചർ, സീന ചേച്ചിക്ക് വലിയൊരു നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതായത് എൻ്റെ മക്കളെ ആദ്യം മുതലേ കൃഷിയുടെ അവർ വിത്ത് വിതച്ചിട്ടാണ് വാസ്തവത്തിൽ നമ്മുടെ ഇവിടുത്തെ കൃഷി ഉദ്ഘാടനം ചെയ്തതെന്ന് പറയാം. എൻ്റെ മക്കൾ അന്ന് ഞാൻ ആലോചിക്കും, ഇത്രയും രൂപ വിലയുള്ള വിത്തല്ലേ, എൻ്റെ മക്കൾ വാരി എടുക്കുമ്പോ എനിക്കാണ് ടെൻഷൻ. അപ്പോൾ സീന ചേച്ചി പറയും, കുഴപ്പമില്ല കുട്ടികൾ ഇടട്ടെ ഇടട്ടെ എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് അവരാണ് ആദ്യം വിത്ത് വിതച്ചത്. അന്നേരം മഴയൊക്കെ വന്നപ്പോ എനിക്ക് ടെൻഷനായി. എൻ്റെ മക്കള് വിത്ത് വിതച്ചിട്ട് അവസാനം ഈ മഴയത്ത് മുങ്ങിപ്പോയിട്ട് എനിക്ക് സീന സീനനെ അത് കഴിഞ്ഞിട്ട് കാണുമ്പോ എനിക്ക് സങ്കടമാണ്. പക്ഷെ സീന തോറ്റില്ല, സീന പൊരുതി ജയിച്ചു. അത് അതിന്റെ ഒരു വലിയൊരു വിജയം തന്നെയാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. വേറെ വല്ലവരാണെങ്കിൽ തളർന്നു പോകും. കാരണം ഇത്രയും വിലയുള്ള വിത്ത് വിതച്ചിട്ട് അത് മുഴുവൻ മഴയത്ത് വെള്ളത്തിൽ വീണ് കിടക്കുകയാണ് ഈ ഞാ കതിര് വന്ന സംഭവങ്ങൾ. അപ്പൊ അതൊക്കെ പൊരുതി, അത് എന്റെ കുട്ടികൾക്ക് അതൊരു വലിയൊരു പാഠം തന്നെയായി. ഒരു ആത്മവിശ്വാസം, കരുത്ത്, പ്രകൃതിയോട് നേരിടുക എന്നുള്ളൊരു പോയിന്റ് തന്നെയാണത്. അങ്ങനെയാണ് പണ്ടത്തെ കർഷകൻ പ്രകൃതിയോട് മല്ലടിച്ചിട്ട് തന്നെയാണ് കർഷകൻ ഇന്നത്തെ നിലയിൽ നമ്മള് നമ്മുടെ നാട് കെട്ടിപ്പടുത്തത്. അപ്പൊ സീനയോട് വലിയൊരു നന്ദി പറയാണ്. രണ്ടു വർഷം മുമ്പ് ജൈവ കൃഷി നമ്മുടെ പറമ്പിൽ ചെയ്തിരുന്നു. എല്ലാ പണിയും കൃഷി സീനയാണ് ചെയ്യുക. എന്റെ മക്കൾ കുറേശ്ശെ ഹെൽപ്പ് ചെയ്യും. മെയിൻ പണികൾ ഭാരമുള്ളതൊക്കെ സീന ചെയ്യും. സീനയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ കൃഷി അധ്യാപിക എന്ന നിലയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ജൈവ കൃഷി എന്റെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പറ്റി. അതിനുശേഷം കഴിഞ്ഞ വർഷം ഞങ്ങൾ മുറ്റത്തെ കൃഷി എന്ന രീതിയിൽ കുട്ടികൾക്ക് വീട്ടിൽ കൃഷി ചെയ്യാനായിട്ടുള്ള ഒരു സംവിധ ഒരുക്കി. അപ്പൊ കുട്ടികൾക്ക് തൈ നമ്മളെ സുധീര മാഷ് തൈ സ്പോൺസർ ചെയ്തു. എല്ലാ കുട്ടികൾക്കും വീട്ടിലേക്ക് കൃഷി കാർഷിക ക്ലബിലെ എല്ലാ കുട്ടികൾക്കും തൈ വിതരണം ചെയ്തു. അതിനുവേണ്ട ജീവാമൃതം, അതുപോലെ ഫിഷ് അമിനോ ആസിഡ്, ഇതൊക്കെ സീന കുട്ടികളുടെ മുന്നിൽ വെച്ച് ഉണ്ടാക്കി കാണിച്ചു കൊടുത്തു. കുട്ടികൾക്ക് ലൈവ് ക്ലാസ് കൊടുത്ത് എല്ലാവർക്കും കുപ്പിയിലാക്കി വീടുകളിലേക്ക് കൊടുത്തയച്ചു. അവർ വീടുകളിൽ അത് കൃഷി ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം തന്നെ പഞ്ചായത്ത് തല കാർഷിക ക്വിസ് ഉണ്ടായിരുന്നു. അതിന് ഞങ്ങളുടെ കുട്ടികൾക്കായിരുന്നു ഫസ്റ്റ്. അതുപോലെ മികച്ച കുട്ടി കർഷകനായിട്ട് തെരഞ്ഞെടുത്ത രണ്ട് കുട്ടികളും ഞങ്ങളുടെ സ്കൂളിലായിരുന്നു. ഇത് ഇപ്പൊ നെൽകൃഷിയുടെ ഭാഗമായിട്ട് ഇപ്പൊ ഈ നെൽകൃഷിയിലും ഞങ്ങളെ കൂടെ കൂട്ടി ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്ത് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ മക്കളെ കൃഷി പഠിപ്പിച്ചതിന് സീനയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു.